നമ്മളറിയാതെ തന്നെ സർപ്പദോഷം നമ്മളിൽ വരാം. ഒരു പൊട്ടക്കിണറുണ്ടെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ഈ അടിച്ച് വാരിയൊക്കെ അവിടെ കൊണ്ടിടും. ഇടയ്ക്ക് അതിൽ ആ തീയിടും.
ഉം.
ആ തീയിടുന്ന സമയത്ത് ഒരു പക്ഷേ അതിൽ പാമ്പും കുഞ്ഞുങ്ങൾ കാണാം, പാമ്പിൻ മുട്ട കാണാം. അപ്പം അങ്ങനെയൊക്കെയല്ല അത് നശിച്ച് പോയി കഴിഞ്ഞാൽ അത് സർപ്പശാപമായിട്ട് കിടക്കും.
ശ്രീമതി വിജയകുമാരി അമ്മ, welcome to A B C Malayalam Jyothisham. നമ്മൾ ഈ പ്രശ്നമൊക്കെ വെപ്പിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഭാഷയിൽ ഈ ഒഴിവ് നോക്കുന്നൊരു പരിപാടിയില്ലേ, അതെന്താ ശരിക്കും?
ഒഴിവെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു സർപ്പപൂജ അല്ലെങ്കിൽ ഒരു ഹോമം, മൃത്യുഞ്ജയ ഹോമം, അങ്ങനെയുള്ള ഹോമങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് നമ്മൾ ഒഴിവ് നോക്കും. ഒഴിവ് നോക്കുക എന്ന് പറഞ്ഞാലത് ഇപ്പോൾ സർപ്പബാധയാണെങ്കിൽ, സർപ്പപൂജയാണെങ്കിൽ ആ സർപ്പത്തിൻ്റെ സാന്നിധ്യ ഭാഗങ്ങൾ ഭാവങ്ങളുണ്ട് ഒന്ന് അഞ്ച് എട്ട്. അപ്പോൾ ആ ഒന്ന് അഞ്ച് എട്ട് ഭാവങ്ങളിലൊക്കെ സർപ്പി വന്നാൽ സാന്നിധ്യമുണ്ട്. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ എടുത്തുകൊണ്ട് പോകുമ്പോഴൊക്കെ മാറിയോ ഇല്ലയോ എന്ന്, അവിടുന്ന് മാറി പോയിട്ടുണ്ടോ എന്ന് അറിയാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഒഴിവ് നോക്കണത്. പിന്നെ വ്യാഴത്തിൻ്റെ ആനുകൂല്യം നമ്മൾ നോക്കാറുണ്ട്.
ഉം. അപ്പം ഈ സർപ്പ സാന്നിധ്യം അതല്ലാതെ എന്തൊക്കെ സാന്നിധ്യങ്ങളാണ് ഏഹ്, പൊതുവെ വരാറുള്ളത്?
അതല്ലാതെ നമ്മൾ ഈ പിതൃക്കളെയൊക്കെ നമ്മൾ ആവാഹിച്ചൊക്കെ എടുക്കാറുണ്ടല്ലോ പൂജകളിൽ, മൃത്യുഞ്ജയ ഹോമങ്ങളിലൊക്കെ ആവാഹിച്ചെടുക്കാറുണ്ട്.
ഉം. ഉം.
ആവാഹിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഒഴിവ് നോക്കി ഓരോ ഇതിനെ ആവാഹിക്കുമ്പോഴത് കിട്ടിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ കൂടുതലും നോക്കുന്നത് വ്യാഴത്തിൻ്റെ ഇതാണ് നോക്കുന്നത്. അപ്പോൾ വ്യാഴം സാന്നിധ്യഭാവത്തിലാണോ അതോ എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പൊ ഈ സാന്നിധ്യം ആ, വരാതാകുമ്പോ എന്താണ് ചെയ്യണത്?
സാന്നിധ്യം വരാതെ ആകുമ്പോൾ അവിടെ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ സർപ്പത്തിൻ്റെ ആണെങ്കിൽ സർപ്പം അവിടെ ഇല്ല, അപ്പോൾ പോയി എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ അമ്മയുടെ ഇലയ്ക്കൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന സമയമുണ്ടല്ലോ, അങ്ങനെ
അ- അപ്പൊ ഈ ആ ആ ആ. അപ്പം ഈ ആവാഹിച്ചെടുക്കുന്ന സമയത്ത് ഏഹ്, ചിലത് നമ്മൾ എത്ര തവണ ആവാഹിച്ചെടുക്കാൻ നോക്കിയാലും കിട്ടില്ല.
അന്നേരം കൂടുതൽ തവണ നമ്മൾ ഒഴിവ് നോക്കും.
ആ അപ്പൊ അങ്ങനെ നോക്കിയിട്ട് തീരെയും കിട്ടാതെ ആവുമ്പോ ഞാൻ കേട്ടിട്ടുണ്ട് ഏഹ്, എന്തെങ്കിലും വഴിപാടുകൾ മുടക്കമുണ്ടോ?
ആ മുറ ക്ഷേത്രത്തിലേക്ക് വഴിപാട് കൊടുക്കുന്നൊക്കെ പറയും.
ആ അതെങ്ങനെയാ നിങ്ങൾക്ക് ഈ എവിടേക്കാണ് വഴിപാട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നേ?
അത് ഗ്രഹസ്ഥിതി അനുസരിച്ച് നോക്കി മനസ്സിലാക്കണതാണ് നമ്മൾ. നമുക്കൊരു ഗ്രഹ ഗ്രഹസ്ഥിതി കിട്ടുമല്ലോ ആ സമയത്തെ ഗ്രഹനില വച്ചിട്ട് ഓരോ ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണ് നിൽക്കണേന്ന് നോക്കി അതനുസരിച്ച് നമ്മൾ പറയും.
ആഹാ. അപ്പൊ ചിലത് കേട്ടിട്ടുണ്ട്, അത് ഗുരുവായൂർക്കൊരു തുലാഭാരം ഉണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ആ ആ ആ ആ ആ അത് വ്യാഴമൊക്കെ നമുക്ക് ആറിൽ നിൽക്കുക, അല്ലെങ്കിൽ പതിനൊന്നാം ഭാവാധിപൻ ആറിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മൾ പറയും വഴിപാട് കടമായിട്ടുണ്ടെന്ന് പറയും.
അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാ. ആഹാ. അപ്പം ഏഹ്, സർപ്പത്തിന്റെ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ആ, സർപ്പത്തിന് വേണ്ടിയിട്ടുള്ള പ്രധാന ദിവസം എന്ന് പറയുന്നത് ആയില്യമാണ്. ഈ ആയില്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയില്യങ്ങൾ ഏതൊക്കെയാണ്?
ഏറ്റവും പ്രധാനമെന്ന് പറയാനില്ല, എല്ലാ ആയില്യം പ്രാധാ പ്രധാനമുണ്ട്. പക്ഷേ തുലാമാസത്തിലെ ആയില്യം മണ്ണാറശാലയിൽ വളരെ പ്രധാനമാണ്. അത് ഇന്നത്തെ ഇന്നിപ്പോൾ ആയില്യമാണല്ലോ.
ആ, ഇന്ന് ഈ ദിവസമാണ്.
പിന്നെ കന്നിമാസത്തിലെ ആയില്യം ആമയുടെ ക്ഷേത്രത്തിൽ വളരെ പ്രധാനമുള്ളൊരു ദിവസമാണ്. ബാക്കിപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ മാസത്തിലെയും ആയില്യത്തിന് പൂജകളുണ്ട്.
ഉം.
അതുപോലെ തന്നെ സർപ്പബലിയൊക്കെ കഴിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ സർപ്പബലി തൊഴുന്നത് ഏറ്റവും നല്ലതാണ് സർപ്പദോഷത്തിന്.
അതുപോലെ തന്നെ ഇപ്പൊ ഈ നാഗൂറ് പാടിക്കുക, അത് ഏത് രീതിയിലാ?
ആ
അതിൽ കുറേ ഏഹ്, ഇതില്ലേ, അതിലേതാണ് നല്ലത്?
ആ അതെന്ന് വെച്ചാൽ പുള്ളോർ പാട്ടാണ് ഈ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ആ പുള്ളോർക്കുടം വായിച്ച് അവർ ഓരോ ഇപ്പം ആരാ ചെല്ലുന്നതെന്ന് വെച്ചാൽ ആളുടെ പേരും നക്ഷത്രമൊക്കെ പറഞ്ഞ് പാട്ട് പാടിക്കും. അപ്പോൾ അത് സർപ്പങ്ങളെ പ്രീതിപ്പെടുത്താനും അതുപോലെ തന്നെ ദൈവങ്ങളെ എല്ലാ പരമശിവൻ മുതലായ എല്ലാ ഈശ്വരന്മാരെയും തൃപ്തിപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ടാണ് അത് നടത്തുന്നത്. പിന്നെ കണ്ണേറ് നാവേറെന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്.
ഉം ഉം.
കുട്ടികൾക്കാണെങ്കിലും അത് നമുക്കാണെങ്കിലും ഉണ്ട് അങ്ങനെ. ഈ നാവേറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാവ് കൊണ്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നതും അതൊരു നാവ്ദോഷമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഉം. ഇപ്പൊ ഈ ഏഹ്, നാഗങ്ങളും മനുഷ്യനും തമ്മിൽ അത്രയും കണക്റ്റഡ് ആണോ? എന്തുകൊണ്ടാണ് ഈ നാഗ എന്ത് ദോ- എന്തെടുത്ത് നോക്കിയാലും ഈ നാഗദോഷം എന്ന് പറയുന്നത് മെയിനാണ്.
അത് നമ്മുടെ ഭൂമിയിൽ കൂടുതൽ എല്ലാ സ്ഥലത്തും ഉള്ളതാണ് നാഗങ്ങൾ. നാഗങ്ങൾ ഒരിക്കലും നമുക്കൊരു ദോഷം ചെയ്യുന്ന ഒരു വിഭാഗമല്ല. പിന്നെ വളരെ റെയറായിട്ട് മാത്രമേ അവരെന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മുട്ട നശിപ്പിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പാമ്പും കുഞ്ഞുങ്ങളെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാമ്പും കാട് വെട്ടി നശിപ്പിച്ചിട്ടുണ്ടെങ്കിലൊക്കെയാണ് നമുക്ക് ആ ദോഷം വരുന്നത്. അപ്പോൾ ആ ദോഷം വരുമ്പോൾ നമുക്ക് ഒരു സൂചന വരും. നമുക്ക് ഇപ്പോൾ തൊലിപ്പുറത്തൊക്കെയുള്ള രോഗങ്ങൾ, പിന്നെ ത്വക്ക് രോഗങ്ങൾക്ക് ഏറ്റവും പ്രധാനമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സർപ്പങ്ങളെ.
ഉം.
നമ്മളറിയാതെ തന്നെ സർപ്പദോഷം നമ്മളിൽ വരാം.
അതെങ്ങനെയാ വരുന്നേ?
ഇതിപ്പോൾ ഒരു ഒരു പൊട്ടക്കിണറുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഈ അടിച്ച് വാരിയൊക്കെ അവിടെ കൊണ്ടിടും. ഇടയ്ക്ക് അതിൽ ആ തീയിടും.
ഉം.
ആ തീയിടുന്ന സമയത്ത് ഒരു പക്ഷേ അതിൽ പാമ്പും കുഞ്ഞുങ്ങൾ കാണാം, പാമ്പിൻ മുട്ട കാണാം. അപ്പം അങ്ങനെയൊക്കെയല്ല അത് നശിച്ച് പോയി കഴിഞ്ഞാൽ അത് സർപ്പശാപമായിട്ട് കിടക്കും.
ഈ സർപ്പശാപം എത്ര തീർത്താലും തീരില്ല എന്നല്ലേ പറയുന്നേ?
തീരാൻ ഇത്തിരി പാടാണ്. പിന്നെ നമ്മൾ സർപ്പത്തെ നിത്യവും ഭജിക്കുക, അതാണ്. പക്ഷെ അല്ലാതെ അവർ ഒരു ദോഷവും നമുക്ക് ചെയ്യില്ല. ഇപ്പോൾ രാഹുകാലത്തൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങൾ നടക്കും. നമുക്ക് ഏറ്റവും രാഹുവിൻ്റെ മധ്യഭാഗം വരുമ്പോഴേക്കും ആർക്കാണെങ്കിലും നല്ലൊരു കാര്യം, ഇപ്പം ജോ തൊഴിലിലാണെങ്കിലും അതുപോലെ വിവാഹം, സന്താനങ്ങൾ, ഇതെല്ലാം നേടിത്തരുന്ന ഒരു ഇതാണ് സർപ്പങ്ങൾ.
ഈ സർപ്പങ്ങളെ പ്രീതി
അവരെ ആരാധിക്കുന്നതിലൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാം.
ഈ സർപ്പങ്ങൾ നമുക്ക് പ്രീതിപ്പെട്ടാല് ഭയങ്കര നല്ലതാണോ അപ്പോൾ?
പിന്നെ വളരെ നല്ലതാണ്. സർപ്പപ്രീതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സന്താന വർധന, വിവാഹം, ജോലി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉയർ നമുക്ക് ഉയർച്ച ഉണ്ടാവണമെങ്കിൽ സർപ്പങ്ങളുടെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ.
അതില്ലെങ്കിൽ ഇങ്ങനെ എഴഞ്ഞ് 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 അത് കൂടിക്കഴിഞ്ഞാൽ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ ആ
ഇപ്പം പക്ഷേ ഈ സർപ്പത്തെ പ്രീതിപ്പെടുത്തണം എന്നുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള വ്രതം എന്ന് പറയുന്നത് ഭയങ്കര അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്യേണ്ട ഒന്നാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ വ്രതം
ഇപ്പം അതിലൊക്കെ എന്തെങ്കിലും മുടക്കം വരുത്തി കഴിഞ്ഞാൽ എങ്ങനെയാ?
നമ്മളിപ്പോൾ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലായ്പ്പോഴും ക്ഷേത്രങ്ങളിൽ പോകാനോ അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം.
ആ.
കഴിവതും പെൺകുട്ടികൾ ഈ സർപ്പക്കാവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാവുന്ന സമയത്ത് മാത്രമേ അവിടെ പോകാവുള്ളൂ. അല്ലെങ്കിൽ കാവ് തീണ്ടുക എന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാലൊക്കെ നമുക്ക് ദോഷം വരും. അപ്പോൾ ചെറുപ്പ ഒരു മധ്യവയസ്സ് ചെറുപ്പകാലം, അതായത് പെൺകുട്ടികൾ കൗമാരപ്രായം, യൗവനം, അത് അങ്ങനെയുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ്. അപ്പോൾ ഇങ്ങനെ പാമ്പും കാവുണ്ടെങ്കിൽ അവിടെ വിളക്ക് വയ്ക്കണതൊക്കെ സുരക്ഷിതമായ സമയത്ത് മാത്രമേ ചെയ്യാവുള്ളൂ.
അതുപോലെ തന്നെ ഈ സർപ്പക്കാവുകളിലൊക്കെ എന്താ പറയുക, ചെറിയ പെൺകുട്ടികൾക്ക്, ഇപ്പം നമ്മുടെ സാധാരണ ഭാഷയിൽ പറയും ചോരയും നീരുമുള്ള പെൺകുട്ടികൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം, മുടിയുടെ തുമ്പ് കെട്ടിയിടണം. അതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് എവിടെ പോയാലും നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയാലും നമ്മുടെ മുടിയുടെ തുമ്പ് ഒളിപ്പിച്ച് വേണം പോകാൻ എന്നാണ് പറയുന്നത്. തുമ്പ് കെട്ടിയിടണം.
അതെന്താ കാരണം അതിലെ?
അപ്പോൾ അബദ്ധവശാൽ നമ്മളവിടെ മുടി നമ്മുടെ മുടി അവിടെ ചാടാം. അപ്പോൾ ഈ നിവേദ്യങ്ങളൊക്കെ ദേവന് കൊടുക്കുന്ന സമയത്ത് അതിലൊക്കെ മുടി കിടക്കുക, അല്ലെങ്കിൽ അതിലഴുക്ക് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദോഷമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത്.
പിന്നെ അങ്ങനെ ഈ സർപ്പക്കാവിലും ഇതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം പോകുമ്പോൾ പെൺക പെൺകുട്ടികൾ തീരെ അങ്ങനെ ഭയങ്കരമായിട്ട് അണിഞ്ഞൊരുങ്ങി പോകാൻ പാടില്ല, അവരാകർഷിക്കും, അത് പ്രശ്നമാണ്. അതെന്തുകൊണ്ടാണ് അവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവുന്നേ?
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പോയാലും നമ്മൾ വളരെ ലളിതമായിട്ടാണ് പോകേണ്ടത്. പക്ഷെ ഇന്നത്തെ കാലം മാറി. അപ്പോൾ ഇന്നത്തെ കുട്ടികളാരെങ്കിലും അങ്ങനെ പോകുന്നുണ്ടോ?
ഇല്ല.
ആ അപ്പോൾ അങ്ങനെ പോകുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ വെള്ള വസ്ത്രം ഉടുത്ത് പോവുക, അല്ലെങ്കിൽ ശുദ്ധിയുള്ള, ഇപ്പം നമ്മൾ ഇപ്പോൾ അലക്കി തേച്ചതൊന്നും കൊണ്ടുപോകണമെന്നില്ല. അലക്കി പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഡ്രസ്സ് പുറത്തിട്ട് കഴുകി പുറത്തിട്ട് ഉണക്കി തേക്കാതെയൊക്കെയാണ് അമ്മമാരൊക്കെ ഉടുത്തുകൊണ്ട് പോകാറ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടം അനുസരിച്ച് അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ വളരെ ബ്യൂട്ടി പാർലറിലും കൂടെ പോയിട്ടാണ് ക്ഷേത്രങ്ങളിലൊക്കെ വരുന്നത് കാണുന്നത്.
അല്ല, അവര് നമ്മളെ ഇഷ്ടപ്പെട്ടാല് അത് പ്രശ്നമാണോ? അങ്ങനെ ഒരു ഇത് പഴമക്കാര് പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്.
ഇഷ്ടം
ഇപ്പൊ ഈ നാഗമൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുക, ആകർഷിക്കുക, അങ്ങനെ ഒന്നില്ലേ?
നാ ഈ നാ അങ്ങനെയല്ല, സർപ്പ കാവുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഗന്ധർവന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ആ ഗന്ധർവന്മാരുടെ ആ ആ ഒരു സാന്നിധ്യം അവിടെ ഉള്ള സമയത്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് ഇപ്പോൾ ചെറിയ കുട്ടി പെൺകുട്ടികളുടെ ചെറുപ്പകാലം, അതായത് പതിനാറ് പതിനേഴ് വയസ്സൊക്കെ ഒരു നല്ലൊരു പ്രായമാണല്ലോ. അപ്പോൾ അതിൽ രാഹു ദശയും കൂടിയാണ് അവർക്കെങ്കിൽ ഇതിനൊക്കെ ഒരു സപ്പോർട്ടുണ്ടാവും. ചീത്ത കാര്യങ്ങൾക്ക്, ഇപ്പം പ്രേമം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുന്നതാണ് രാഹു.
അതാണല്ലേ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഏജൊക്കെ വളരെ ശ്രദ്ധിക്കണം. അത് രാഹു ദശയാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത്ര പ്രശ്നമൊന്നുമില്ല.
അത്രയേ ഉള്ളൂ.
അങ്ങനെ രാഹു കൊണ്ടുപോകുകയൊന്നും ചെയ്യില്ല.
ആ, thank you ma'am. ജ്യോതിഷ പണ്ഡിത ശ്രീ വിജയകുമാരിയുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ വിജയകുമാരിയുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.